ബോംബ് രാഷ്ട്രീയത്തിന് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമാധാന സന്ദേശയാത്രയിൽ സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് കെ കെ രേമ എം എൽ എ സി പി എം ബോംബുണ്ടാക്കാൻ നിയോഗിക്കുന്നത് നാല്പത് വയസ്സിനു താഴെയുള്ള ചെറുപ്പക്കാരെയാണെന്ന് കെ കെ രമ പറഞ്ഞു കൂത്തുപറമ്പ് യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു വലിയ ബോംബ് ബോംബാണ് അതിലൊരു ചെറുപ്പക്കാരൻ മരിച്ചിരിക്കുന്നു ഒരു ചെറുപ്പക്കാരൻ ഗുരുതരമായി ആശുപത്രിയിലാണ് മറ്റ് പേരും കൂടി ചികിത്സയിലാണ് ഇപ്പൊ നാലു പേർ ചികിത്സയിലിരിക്കുന്ന ഒരു ഗുരുതരമായ ഒരു സാഹചര്യം ഈ സാഹചര്യം എങ്ങനെയുണ്ടായി എന്നതാണ് നമ്മുടെ നാട്ടിലെ സി പി നേതാക്കന്മാരോട് ചോദിക്കുന്നത് എന്തിനുവേണ്ടിയാണ് ഈ ബോംബ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകൊണ്ടിരിക്കുകയാണ് വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത് മറ്റൊരു പ്രശ്നങ്ങളും ഈ പ്രദേശങ്ങളിൽ ഒന്നുമില്ല ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു കൃത്യത്തിലേക്ക് സി പി എം തിരഞ്ഞതിന്റെ പോയതിന്റെ ഉദ്ദേശം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അവർ വ്യക്തമാക്കണം ഇത് വളരെ കൃത്യമാണ് ഈ നാട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പരാജയം മണത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചില അക്രമങ്ങൾ ഉണ്ടാക്കി പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം നമുക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ആ തിരഞ്ഞെടുപ്പ് സമയത്ത് ദിവസമാണ് ഇവിടെ പാനൂരിൽ മൻസൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയത് അതേ സാഹചര്യത്തിലേക്കാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് ആരെ കൊല്ലാൻ വേണ്ടിയാണ് ഈ ബോംബുണ്ടാക്കിയത് അതാണ് സി പി എം മാർ കൊല്ലാൻ ഏത് അക്രമം നടത്താൻ ഏത് ആളുകളെ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലൊരു ഈ നാട്ടിലെ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഒരു വലിയ ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത് തങ്ങളുടെ വീടിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങി പുറത്തു പോകുന്ന ആളുകൾ സമാധാനപരമായി തിരിച്ചു വരുമോ അവരുടെ കൈ കാര്യമില്ലാതെ തിരിച്ചു വരുമോ എന്നൊരു ആശങ്ക പലരും ഉണ്ടാവുകയാണ് ഇത് നടക്കാൻ പറ്റില്ല ഇത് അനുവദിക്കാൻ പറ്റില്ല ഈ നാട് ഒന്നരം അതിനെതിരെ നിൽക്കുകയാണ് എല്ലാ മനുഷ്യരും കക്ഷി രാഷ്ട്രീയ ഭേദം മുഴുവൻ ജനങ്ങളും ഇതിനെതിരെ നിൽക്കുകയാണ് നമുക്കിത് വേണ്ട ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കൊന്ന ആളുൾപ്പെടെ ആ നിർമ്മാണത്തെ മരിച്ച വ്യക്തി ഉൾപ്പെടെ ചെറുപ്പക്കാരാണ് നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരെയാണ് ഇതിനു വേണ്ടി നിയോഗിക്കുന്നത് അവർക്ക് വേണ്ടിയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ടി പി കൊലക്കേസിലെ പ്രധാന ആളുകളുള്ള സ്ഥലമാണ് പാനൂർ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട ജ്യോതിബാബുവിന്റെ അടുത്ത ആളുകളാണ് ഇവരൊക്കെ എന്നാണ് അറിയാൻ കഴിയുന്നത് മനോജിന്റെ അടുത്ത ആളുകളാണ് ഈ കൊലക്കേസിലെ ആ വിധി വന്ന ദിവസം നമുക്ക് ഓർമ്മയുണ്ട് ഇവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ അതെ ഒന്നാം പ്രതിയുടെ വീടിന്റെ അടുത്താണ് കുഞ്ഞനന്ദന്റെ വീടിന്റെ അടുത്ത് കൊടിശുരിയുടെ വീടിന്റെ അടുത്ത് കൊടിശ്വരിയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടാവുകയാണ് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ അന്ന് വെച്ചിരുന്നു ഇതൊക്കെ ചില സൂചനയാണോ എന്ന് ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കുകയാണ് ഈ പ്രതികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എല്ലാവരും ചോദിക്കുന്നു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത് ഞങ്ങൾ ടിപിയുടെ കൊലപാതകം ഇപ്പോഴും നടക്കുന്ന ഇവർക്കെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത് അതുകൊണ്ടാണ് ടി ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കണം ഇത് നൃത്തം തീർക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ഇത് അന്വേഷിക്കണം എവിടെയൊക്കെ ഈ ും മുഴുവൻ ആളുകളും ഇതിനെതിരെ രംഗത്ത് വരണം നമ്മുടെ നാടിന് സമാധാനമാണ് കൊലപാതകം അമ്മമാർക്കും സഹോദരിമാർക്കും ഇനി ഒരു മനുഷ്യനെ നഷ്ടപ്പെടുത്താൻ വയ്യ അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ ഈ കൂട്ടർ തയ്യാറാക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് ഈ നാട് മുഴുവൻ ഇതിനെതിരെ ഒന്നിച്ചണിനണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമാധാന യാത്ര വളരെ സന്തോഷത്തോടുകൂടി ലോകഭൂപത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോടിലെല്ലാം ചിതറപ്പെട്ട മനുഷ്യ ശരീരത്തിന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു ആ നിഷാഖ നിങ്ങൾ ചെയ്യരുത് ചെയ്തു പോകരുത് എന്നാപകം ഉയർത്തി പിടിക്കുവാൻ യുദ്ധമായ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ പിന്നെ സമരത്ഥനായാടിന്റെ പോരാളി ലുടിയെ പിന്നെ നേതൃത്വത്തിൽ